ഓപ്പൺ ചെയ്യും. കൊതിപ്പിക്കാൻ ഓരോ സാധനങ്ങൾ. ഞാൻ അതിലൊന്നും തളരൂല. ഇതൊക്കെ ഞാൻ കണ്ട് മടുത്തതാ. എന്നെ അങ്ങനെ കണ്ട് ഇവർക്ക് പറ്റിക്കാനൊന്നും ഇനി കഴിയില്ല. കുറച്ച് മുമ്പൊക്കെയാണ് എന്നെ അങ്ങനെ പറ്റിക്കുക, ഇനി എന്നെ പറ്റിക്കാൻ കഴിയില്ല. അതൊക്കെ അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. Second try. നിനക്ക് ആരാ ബാലൻഡിയോർ തന്നെ? കണ്ടർ ലീഗത്ത് ബാലൻഡിയോർ നമ്മുടെ നാട്ടിൽ നിന്ന് ചെങ്ങായി. എന്തേലും കിട്ടിയോ? ഒന്നും കിട്ടിയിട്ടില്ല. തുടങ്ങണേ ഉള്ളൂ. Starting starting. 3, 2, 1, let's freaky go. ഊത്തിരി പമ്പരം കറക്കി വിടാം. എടാ ഇത് സലാഹല്ലടാ തേങ്ങ, ഇത് സലാഹല്ല, അത് മറ്റേ ഗ്രാമപ്പേർ ജയിക്കൂ. Case closed, case closed. അയ്യേ, ഇത്രയുള്ളൂ പാക്ക് ഓപ്പണിങ്. ഇതിനാണ് നമ്മൾ ഇങ്ങനെ കളിച്ചേ. പരിപാടി കഴിഞ്ഞ്. പരിപാടി കഴിഞ്ഞ് നേരെ ഇങ്ങനെ വരിക. നമുക്ക് ലോട്ടറി എടുത്താൽ ഇപ്പൊ ലോട്ടറി എടുത്താൽ സെറ്റ് സെറ്റ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. Case is closed. ഒറ്റ ട്രൈ.